So guys, welcome back. A R ആകാശിൻ്റെ പുതിയ വീഡിയോ. സോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ ബ്ലോഗ് നിങ്ങൾ കണ്ടാൽ ഈ വീടിൻ്റെ അകത്തുള്ള ഇവിടെ പത്ത് ലക്ഷം പേര് കണ്ടത്. സോ ഗൈസ്, പത്ത് ലക്ഷം പേര് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ പുറത്ത് എന്തൊക്കെ ഉണ്ടെന്നാണ്. You know you excited. So guys, പുറത്തെ സാധനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാര്യം എന്ന് വെച്ചാൽ പഴയ കാലഘട്ടത്തുണ്ടെന്ന് ഒരുപാട് സാധനങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും വളർത്തി വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ അത്രത്തോളം ഈ ജൈവ വളങ്ങളെന്ന് പറയാം, ജൈ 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 വളം എന്ന് പറഞ്ഞ സെയിം സാധനങ്ങൾ ഗൈസ്. നേരെ നമുക്ക് നമ്മളെ പുറത്ത് കാഴ്ചകളൊക്കെ പോകും. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാര്യം ഈ പുറത്ത് ഇത്രത്തോളം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ മാത്രമേ കാണൂ ഇത്രത്തോളം ജൈവവളങ്ങൾ. കാര്യം ഒരു പനി വന്നിട്ട് ചെമ വന്നിട്ട് നമുക്ക് ആ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം. അത്ര എത്രത്തോളം ഈ പഴയ കാലഘട്ടത്തുണ്ടായ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾ ഇത്രത്തോളം ഞാൻ ആകാംക്ഷയിൽ മുൾമുള്ളി നിർത്തിക്കൊണ്ട് നേരെ നമുക്ക് എൻ്റെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാം. വാ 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 വാ.
നിങ്ങൾക്കൊരു നാച്ചുറൽ സൗണ്ട് ഫീൽ ചെയ്തില്ലേ? സോ കേസ്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരുന്നത്. സംഭവം ഇത് കുരുമുളകാണ്. ബ്രിട്ടീഷുകാരന്മാർ പൊന്നും പൊന്നും വില കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങൾ കൊടുത്തിട്ടില്ല കേസ്. പിന്നെ ബ്രിട്ടീഷുകാരെ വേഷം കിട്ടിയൊക്കെ ഒന്നും ഒരുപാട് വരും ഞങ്ങൾ കൊടുക്കില്ലെന്ന് തന്നെ കാര്യം. അത്രത്തോളം ഞങ്ങളിത് വളർത്തി വെച്ചിട്ടുണ്ട്. പനിയൊക്കെ വരുമ്പോൾ ഇത് രണ്ടെണ്ണം ഇട്ടിട്ട് ഒരു തേയില വെള്ളത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ ആഹാ അന്തസ്. ഇതിൻ്റെ പേരാണ് കാന്താരി മുളക്. കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ വാ ആഹാ സ്വർഗം. ഇതെന്ന് വെച്ചാൽ എങ്ങനെ ഇത് പച്ചയാവും, പിന്നീട് ഇതൊരു ഓറഞ്ച് കളറാവും, പിന്നീട് ഇതൊരു കാപ്പിപ്പൊടി കളറാവും. അങ്ങനെ ഇത് മൂന്ന് തരത്തിലാണ് പോകുന്നത് കേസ്. ഇതിന് തൊട്ടപ്പുറത്തിരിക്കുന്നത് കൈതച്ചക്കയാണ്. കൈതച്ചക്കയല്ലേ അത്? യെസ്, സബ്സ്റ്റിറ്റ്യൂട്ട് കൈതച്ചക്കയാണ്. നമ്മളടുത്ത് കാണാൻ പോകുന്നത് <laughs> എൻ്റെ പേരും പറഞ്ഞു വെച്ചാണ് സംഭവം വാഴ. പണ്ടെങ്ങാണ്ടോ ആരോ വാഴ വെച്ചേ, വളവുമിട്ടേ, ഞാൻ വെള്ളമൊഴിച്ചേ. സോ ഗൈസ്, ഇതിൻ്റെ പേരാണ് ജാമ്പക്ക. ഈയിടെ മോനെ പടർന്ന് കിടക്കുന്നുണ്ട്. ഈ ജാമ്പക്കയുടെ കൂടെ തന്നെ ഞങ്ങൾ കാന്താരി മുളകും കൂടെ പറത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. അല്ല, കുരുമുളകും കൂടെ മാറിപ്പോയി. ഇത് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ആഫ്രിക്ക കാടുകൾ മാത്രം കിട്ടുന്ന പ്രത്യേകതരം സാധനമാണ്. ഇതിൻ്റെ പേരാണ് പേരയ്ക്ക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് ഗൈസ്? എടാ, ഇതിൻ്റെ പേരാണ് അണ്ടി. കശുവണ്ടി അറിയാമോ? കശുവണ്ടിയാണിത്. അപ്പോൾ കണ്ട വങ്ങ് വങ്ങ് കിടക്കുക. ഇതൊരു പ്രത്യേകതരം ചെടിയാണ് ഗൈസ്. ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. എടാ, ഇതൊക്കെ പഴയ കാലഘട്ടം ഓർമ്മയാണ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പഴയ സ്ലേറ്റിലൊക്കെ നമ്മളിങ്ങനെ മായ്ക്കുന്നൊരു ഇലയാണിത്, അറിയാവോ? എടാ, ഇതിൻ്റെ പേരാണ് മാങ്ങ. ഇത് പലതരം രീതിയിലാണ് നിങ്ങൾ മാവിനെ വളർത്തിയിരിക്കുന്നത്. മൂവാണ്ടൻ മാങ്ങ, കണ്ടിമാങ്ങ, കുണ്ടിമാങ്ങ, അങ്ങനെ ഒരുപാട് മാങ്ങ ഉണ്ട് ഗൈസ് ഇതിന്. ഇതാണ് നമ്മൾ ആറ്റുകാലൊക്കെ പോകുമ്പോൾ മറ്റേ ഇലയപ്പം ഉണ്ടാക്കുമല്ലോ, കോട്ടപ്പം, ഇലയപ്പം, അങ്ങനെ ഉണ്ടാക്കുന്ന ചെടിയാണ് ഗൈസ്. പിന്നെ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും എക്സൈസിലൊന്നും വിളിച്ച് പറയില്ല ഇത് കഞ്ചാവല്ല. ഇതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണ്ട് മറ്റേ ഈ ചിക്കൻ ബോക്സൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഇട്ട് ദേഹത്തൊക്കെ ആക്കുമ്പോൾ പോകുന്നതാണ്. ഇതിൻ്റെ പേരാണ് വേപ്പെന്ന് പറയും കേസ്. കണ്ടു കഴിഞ്ഞാൽ കഞ്ചാവ് പോലെ ഇരിക്കും. ഇനി ആരെയും വിളിച്ച് പറയുമോ എന്തോ. ഇതിൻ്റെ പേരാണ് നമുക്കെല്ലാവർക്കും അറിയാം തുളസി. തുളസി കതിർ നെല്ലിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി. സോ ഗൈസ്, ഇതിൻ്റെ പേരാണ് തുളസി. ഇത് കൃഷ്ണ തുളസിയെ രണ്ട് തരം തുളസിയുണ്ട്. ഇത് കൃഷ്ണ തുളസിയാണ്. ഇതിൻ്റെ പേരാണ് തെറ്റി. തെറ്റിപ്പൂവേ തെങ്കാശിപ്പൂവേ. ഇത് തെറ്റിയാണ് ഗൈസ്, അങ്ങനെ അറിയാമല്ലോ നിങ്ങൾക്ക്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതൊരു ജസ്റ്റ് ഒരു ഇതുപോലെ ഇരിക്കുന്നത് എന്താ എന്തോ ഒരു ഇല പോലെയല്ലേ തോന്നും. പക്ഷേ ഇതൊന്നുമല്ല. ഇതിൻ്റെ പേരാണ് ശംഖുപുഷ്പം. നല്ല ഔഷധമുള്ള ഏറ്റവും ടോപ്പ് വണ്ണിലുള്ള ഒരു സംഭവമാണ് ഗൈസ് ശംഖുപുഷ്പം.
ഇതൊക്കെ കണ്ട് നല്ല ആകാംക്ഷ ഭിക്ഷ ഭിക്ഷയായിട്ടിരിക്കുന്നത് മനസ്സിലാവും. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ചെടിയാണ് ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഏത് ജൈവ വസ്തുവാണ് ഇഷ്ടം, അല്ലെങ്കിൽ ജൈവ വളങ്ങൾ ഏതാ, ജൈവ വളം എന്തുവാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. സോ ഗൈസ്, ഇനിയുണ്ട് സംഭവം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞാൻ കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുന്നില്ല. കാര്യം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.